ഞങ്ങൾ ഇന്നലെ മൃഗശാല പോയി. എന്നിട്ട് കൊക്കിനെ കണ്ടു, മാനിനെ കണ്ടു, ആടിനെ കണ്ടു, ജിറാഫിനെ കണ്ടു, കഴുതേനെ കണ്ടു, കുരങ്ങനെ കണ്ടു. കുരങ്ങന് അപ്പം കൊടുത്ത് കുരങ്ങനപ്പം കൊടുത്ത് ഇരുത്തിട്ടുണ്ടായിരുന്നു. ഞം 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 തിന്നു.
കൊരങ്ങന്ത മേടിച്ചോണ്ട് കൊടുക്കും ഞാൻ കയ്യിൽ കയ്യിൽ വെക്ക്, കയ്യിൽ കയ്യിൽ വെച്ചോട്ടോ.
മുകളിലിരിക്കുന്ന അമ്മ കുരങ്ങന്റെ കയ്യിൽ കുഞ്ഞി കുരങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു.
എടുത്തു കൊടുക്ക്.
അച്ഛൻ കുരങ്ങൻ തത്തിപ്പറിക്കാൻ നോക്കി.
ചെറുത്
അമ്മ കുരങ്ങൻ ഇല്ല, എന്റെ കുരങ്ങനാ, എന്റെ കുഞ്ഞു കുരങ്ങനാന്ന് പറഞ്ഞു.
നോക്കിയടാ നോക്കിയടാ, ആ കൊരങ്ങന്റെ മേത്തോക്കിയേ, കുഞ്ഞി കൊരങ്ങ മേത്തോട്ടി പിടിച്ചിരിക്കണോ?
കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. ഒരു കുരങ്ങന്റെ വായിൽ നീളത്തിലുന്നു.
അമ്മേരെ മേത്തെ ഒട്ടി പിടിച്ചിരിക്കണ.
ഇത് ഒരു ഹാംസ്റ്ററിനെ കണ്ടു. ഹാംസ്റ്റർ കുഴി കുഴിക്കുന്നുണ്ടായിരുന്നു. കുഴി കുഴിച്ച് കുഴി കുഴിക്കുന്നുണ്ട് ഇങ്ങനെ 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 ഇങ്ങനെ. അച്ഛൻ തേർത്തായിരുന്നപ്പോൾ എന്നെ ഹാംസ്റ്റർ കടിക്കാൻ വന്നു. അത് പുലി പുലി ഉണ്ടായിരുന്നു. പുലി പുലിന്റെ കുഞ്ഞുണ്ടായിരുന്നു.
ഗുണമൊക്കെ വിളിക്കുന്നു കേട്ടോ.
അടുത്തത് ഗുഹയിൽ പോയി.
നടക്കട.
എന്നിട്ട് അറ്റം വരെ പോവാൻ പോയി. അറ്റം വരയ്ക്ക് പോകുന്നുണ്ട്. അറ്റം വരെ നടന്ന് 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 പോകുന്നുണ്ട്. നടന്ന് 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 അവിടെ വരെ ഉണ്ടായിരുന്നു. അത് എന്നിട്ട് വേറൊരു സ്ഥലവും കണ്ടില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വഴി കണ്ടു.
എല്ലാവരും വഴി കണ്ടു ഇരുന്നു.
ഇനി അതിലേ പോണ്ട, ഇക്കണ്ട വഴി മുഴുവൻ ഇനിയും തിരിച്ചു വരേണ്ടി വരും. വാങ്ങട്.
അങ്ങോട്ട് പോയപ്പോൾ ഒരു കുഞ്ഞിക്കാരിയൊക്കെ തന്നെ കണ്ടു. അമ്മേനെ കാണാണ്ട് കരഞ്ഞ് കുടുംബമായിരുന്നു. അടുത്തത് വെള്ളപ്പുലിനെ കണ്ടു. വെള്ളപ്പുലിയും ചുവപ്പുലിയും ഒരു മറ്റേ ഒരു കുരങ്ങനും ഉണ്ടായിരുന്നു. അബൂബേനെ കണ്ടു. അടുത്ത അബൂബ നടന്ന് നടന്നു വരുന്നു. ഞാൻ പഴം കൊടുത്തു, അത് വെച്ചില്ല. കയ്യിൽ കൊടുത്തു,
ഏ നാനു വേണ്ടാന്ന്.
നിലത്തിട്ട്
ഇതേ
നാളികേരം കൊടുത്തു, തിന്നില്ല.
തിന്നില്ല. എടുത്തോളൂട്ടാ. ആ വേണ്ട, അതും വേണ്ട, വേണ്ട.
മറിച്ചവിടെ കറിക്ക് കഷ്ണാക്കി വെച്ചു. അബൂബ അബൂബയുടെ വയറ് നല്ല വയറ് ഒരു നടുങ്ങിയിരിക്കായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ കൈയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും എല്ലാവരും കൊടുത്ത് കൊടുത്ത് തിന്നുണ്ടായിരുന്നു ഇറച്ചി. അവിടെ മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇട്ടിട്ടായിരുന്നു മറ്റേ സാധനങ്ങൾ. എൻ്റെ പഴം കുറേ നേരം കഴിഞ്ഞപ്പോൾ എടുത്ത് കടിച്ചവിടെ വെച്ചു. അതിൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നു.
ആ അതിന്റെ വയറ് നിറഞ്ഞിരിക്കുന്നു പിന്നെ.
അബൂബ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, പൊത്തൊക്കെ തത്തിട്ടുണ്ട്. നാളികേരം കഴിക്കുന്നത് തുപ്പി. എൻ്റെ പഴം എടുത്ത് അങ്ങോട്ട് തിരിഞ്ഞിരുന്നു. പാമ്പിനെ കാണിച്ചു ഒരു കുട്ടി. അബൂബ പേടിച്ചു. ഇപ്പൊ പേടിച്ച് ഉണ്ടായിരുന്നു.
അവിടെ നിൽക്കാൻ കേട്ടെ.
പഴം പിന്നെ പഴം കടിച്ച് ഒരു രസം കടിച്ച് തിന്നു. എന്നിട്ട് നിലത്ത് വെച്ച് പഴത്തോലിട്ട് കയ്യിലുള്ള ലിസ്റ്റ് പോലെ ഇടുന്ന സാധനം അതിലിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്ത് എന്നിട്ട് പഴത്തോലുകൊണ്ട് ഇട്ട് തിന്നു, കഴുകി തിന്നു.
എടുക്കണമെങ്കിൽ അടി ഇരിക്ക് ബാബു.
തൈര് കൊടുത്ത് കുടിക്കുന്നു. തൈരിന് മുന്നേ അതിന്റെ കവറെടുത്ത് കടിച്ച് താഴെ തുപ്പിട്ടു. എന്നിട്ട് ആ തൈര് കുടിക്കുന്നുണ്ട്. തൈര് കുടിക്കുന്നു, കുടിച്ചു. ആപ്പിള് കൊടുത്ത് ഒരു കുട്ടി തിന്നുന്നില്ല. ഒരെണ്ണേനെ കണ്ടു. ഒരെണ്ണം മീനിനെ തിന്നുന്നുണ്ട്. അതിന് മുന്നേ വലിയ മീൻ ഉണ്ടായിരുന്നു. അതിനെ മീനെ തിന്നും. അടുത്തത് ഒരു പുലിനെ കണ്ടു. വീടിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.